ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജി എഫ് വാട്സ് എന്ന പ്രശസ്തനായ ചിത്രകാരൻ്റെ ഒരു സൃഷ്ടിയുടെ പേരാണ് ഹോപ്പ് അഥവാ പ്രത്യാശ. ഈ ഭൂമിയിൽ സകലതും പ്രതികൂലമായ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ചിത്രമാണത്. മുൻപിലുള്ളതൊന്നും കാണുവാൻ കഴിയാതെ അവളുടെ കണ്ണുകൾ മൂടിക്കെട്ടിയിരിക്കുന്നു. അവളുടെ കയ്യിൽ ഒരു കിന്നരമുണ്ട്. അതിലെ ഒരു കമ്പിയൊഴികെ ബാക്കിയെല്ലാം പൊട്ടിയിരിക്കുന്നു. ആ പൊട്ടിയ കമ്പികൾ അവളുടെ തകർക്കപ്പെട്ട സ്വപ്നങ്ങളും കയ്പുള്ള നിരാശകളുമാണ്. പൊട്ടാതെ നിൽക്കുന്ന ആ കമ്പിയാണ് അവളുടെ പ്രത്യാശ. ആ ഒറ്റ കമ്പിയിൽ അവൾ ഈണമിട്ടപ്പോൾ അതിൽ നിന്നും മനോഹരമായ ശബ്ദം പുറപ്പെട്ട് അവളുടെ ലോകത്തെ നിറയ്ക്കുന്നു. കലാകാരൻ വരച്ചത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൻ്റെ എല്ലാ നാരുകളും ചരടുകളും ഇടകളും മുറിഞ്ഞാലും പ്രത്യാശയുണ്ടെങ്കിൽ സംഗീതമുണ്ട്. പ്രത്യാശയ്ക്ക് ഒരടിസ്ഥാനം ആവശ്യമാണ്. ആ അടിസ്ഥാനമാണ് ക്രിസ്തു. നമ്മുടെ ജീവൻ്റെ പ്രത്യാശ ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ പ്രത്യാശ ഒരിക്കലും അവസാനിക്കുന്നില്ല. യേശുവിലുള്ള പ്രത്യാശ സൂര്യനെ പോലെയാണ്. ക്രിസ്തുവിലേക്ക് അടുക്കുന്തോറും നമ്മുടെ നിഴലുകൾ പുറകിലാകുന്നു. രോഗങ്ങൾ, താഴ്ചകൾ, പരാജയങ്ങൾ എന്നിവയുടെ മേൽ നമുക്കൊരു പ്രത്യാശ ആവശ്യമാണ്. വിശ്വാസവും പ്രത്യാശയും പരിശോധിക്കപ്പെടുന്നത് ജീവിത അനുഭവങ്ങളിലൂടെയാണ്. പ്രത്യാശ ആരംഭിക്കുന്നത് കഷ്ടതകളുടെ നടുവിലാണ്. പ്രത്യാശയെപ്പോലെ നല്ലൊരു മരുന്നില്ല. വിശ്വാസം പോലൊരു ഔഷധവുമില്ല. നമ്മുടെ ജീവിതം എപ്പോഴും തൃപ്തികരമാകണമെന്നില്ല. എവിടെ തിരിയണമെന്നറിയാത്ത വിഷയങ്ങൾ വരാം. എന്നാൽ ഉറപ്പ് നൽകുന്ന ഒരു കാര്യമുണ്ട്. ദൈവം തൻ്റെ മക്കളെ അനാഥരായി കൈവിടുകയില്ല. ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നുവെങ്കിൽ ദൈവസ്നേഹത്തിൽ നിന്ന് ഒരിക്കലും നാം പറിച്ചു മാറ്റപ്പെടുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. നിരാശയുടെ നിഴലിൽ കഴിയുന്നവർക്ക് നമ്മുടെ സാന്നിധ്യം കൊണ്ടും സാന്ത്വനം കൊണ്ടും പ്രത്യാശയുടെ പ്രകാശം പരത്തുവാൻ നമുക്ക് കഴിയണം. ഓരോ ഭയവും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം മനുഷ്യരാണെന്ന് അത് ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ആ ഭയത്തെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിലുള്ള ആശ്രയത്തിൽ മുന്നേറുമ്പോൾ പ്രത്യാശ ജനിക്കുവാൻ ഇടയായിത്തീരും. റോമർ അഞ്ച് ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.